ഇന്ത്യ ഒരു അണക്കെട്ട് നിർമ്മിക്കുന്നതിനെ കാത്തിരിക്കുകയാണ് ഞങ്ങൾ. പത്ത് മിസൈലുകൾ ഉപയോഗിച്ച് ഞങ്ങളത് തകർക്കും. സിന്ധു നദി എന്നത് ഇന്ത്യയുടെ കുടുംബസ്വത്തല്ല. ഞങ്ങളുടെ കയ്യിലുള്ള മിസൈലുകളുടെ എണ്ണത്തിൽ കുറവൊന്നുമില്ല. ഇതൊക്കെ ഇന്ത്യ ഒന്ന് ചുരണ്ടാൻ നോക്കി ഇന്ത്യൻ സേന ചുരുട്ടി കൂട്ടിയ ട്രംപ് കൊടുത്ത ഇറച്ചിയുടെ എല്ല് കഷ്ണം കുത്തിക്കയറിയപ്പോൾ ഉള്ള പ്രാണവേദനയിൽ പറഞ്ഞതാണേ എന്നും പറഞ്ഞ് തിരുത്തല്ലേ എന്നാണ് ഇപ്പോൾ ഇന്ത്യൻ സൈന്യം ചിന്തിക്കുന്നത്. നമ്മുടെ സേനയുടെ കയ്യിലെ തരിപ്പ് ഇതുവരെയൊന്നും മാറിയിട്ടില്ല. ട്രംപിന്റെ മൂക്കിനിട്ടൊന്ന് പൊട്ടിക്കാനിരിക്കുന്ന ചുണക്കുട്ടികളോടാണ് മുനീറിന്റെ പൊട്ടാത്ത പൊട്ടാസ് ഇറക്കുന്നത്. ഇന്ത്യയെ എന്തോ അങ്ങ് ചെയ്തു വിടുമെന്ന് കാണിച്ച് പണ്ടെങ്ങോ എവിടെയോ വീണ വിമാനത്തിന്റെ പോട്ടമൊക്കെ പിടിച്ച് പാവം പാക് ജനത്തെ പറ്റിച്ച് ഫീൽഡ് മാർഷൽ എന്ന പദവിയും പോക്കറ്റിലിട്ട് നടക്കുന്ന മുനീറണ്ണ, അണ്ണൻ ട്രംപ് എന്ന ലോക തോൽവി നൽകിയ ഭക്ഷണം കഴിച്ച് പോയി കൈ കഴുകൂ. സുഖനിദ്ര പ്രാപിക്കുമ്പോൾ വീഴും നിന്റെ കോട്ടയ്ക്കകത്ത് ഇന്ത്യൻ സേന വിടുന്ന നല്ല ഒന്നാന്തരം ബ്രഹ്മോസ്. ഏതായാലും മുനീർ എന്ന പാകിസ്ഥാന്റെ അന്തകന്റെ വാക്കുകളിലേക്കൊന്ന് പോകാം. ആ മഹാൻ പറഞ്ഞത് ഇങ്ങനെയാണ്: ഞങ്ങളൊരു ആണവ രാഷ്ട്രമാണ്. ഞങ്ങൾ തകരുകയാണ് എന്ന തോന്നലുണ്ടായാൽ ലോകത്തിന്റെ പകുതിയെയും കൊണ്ട് ഞങ്ങൾ പോകും. ഇന്ത്യക്ക് വിലപ്പെട്ട സ്വത്തുക്കളുള്ള കിഴക്കൻ ഇന്ത്യയിൽ പാകിസ്ഥാൻ ആക്രമണം അഴിച്ചുവിടും. പിന്നീട് പടിഞ്ഞാറോട്ട് നീങ്ങും. ഇസ്ലാമിക കലിമയുടെ അടിസ്ഥാനത്തിൽ നിർമ്മിക്കപ്പെട്ട ഒരേ ഒരു രാജ്യമാണ് പാകിസ്ഥാൻ. അതിനാൽ അല്ലാഹു ഊർജവും പ്രകൃതി വിഭവങ്ങളും നൽകി അനുഗ്രഹിക്കും. പ്രവാചകൻ മുഹമ്മദ് ഇസ്ലാമിക ഭരണത്തിന് അടിത്തറയിട്ട മദീനയെ പോലെ പാകിസ്ഥാനും അനുഗ്രഹിക്കപ്പെടും. കാശ്മീർ ഇന്ത്യയുടെ ആഭ്യന്തര വിഷയമല്ല. കാശ്മീർ പാകിസ്ഥാന്റെ ജീവനാഡിയാണ്. കാശ്മീർ എന്ന ജീവനാഡിയെ ഒറ്റക്കണ്ണുകൊണ്ടുപോലും തുറിച്ചു നോക്കാൻ ഇന്ത്യൻ സേന അനുവദിക്കില്ല എന്നുള്ളത് മുനീറിനോ പാകിസ്ഥാനോ ഇത്രയും നാൾ കിട്ടിയ പാഠം കൊണ്ട് മനസ്സിലായില്ല എന്ന് തോന്നുന്നു. കിഴക്കും പടിഞ്ഞാറും വടക്കും തെക്കും എവിടെ നിന്ന് വന്നാലും വരുന്നവൻ ഇറങ്ങും മുന്നേ അവന്റെ കോട്ട കത്തിക്കുന്ന ഇന്ത്യൻ സേനയെ വെല്ലുവിളിക്കുന്ന മുനീറിന്റെ ഒരേ ഒരു ലക്ഷ്യം രാഷ്ട്ര താല്പര്യമല്ല എന്നുള്ളതുകൂടി ഓർക്കുക. സ്വന്തം ജനതയെ പറ്റിച്ചുകൊണ്ടുള്ള അധികാര മോഹം മാത്രമാണ്. ഏതായാലും മുനീർ പറഞ്ഞ സിന്ധു നദീജല കരാർ റദ്ദാക്കാനുള്ള ഇന്ത്യയുടെ തീരുമാനം പാകിസ്ഥാനിലെ ഇരുന്നൂറ്റി അൻപത് ദശലക്ഷം ജനങ്ങളെ പട്ടിണിയിലാക്കുമെന്നുള്ളത് സത്യമാണ്. ഇതിൽ പരം ഇനി എന്ത് മിസൈലാണ് ഇന്ത്യ തരേണ്ടത്? യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പിന്തുണയുണ്ടെന്നുള്ള ഒറ്റക്കാര്യം ചൂണ്ടിക്കാട്ടിയുള്ള ഈ ഭീഷണി ഇന്ത്യയോട് ഒന്ന് മുട്ടാൻ വന്ന തീരുവ യുദ്ധത്തിൽ തോറ്റ് തുന്നം പാടിയിരിക്കുന്ന മനോരോഗിയുടെ ആത്മവിശ്വാസം മാത്രമാണ്. പാകിസ്ഥാനെ പോലെ കുറെ പൊട്ടാസുകളെ എടുത്ത് കളിക്കുന്ന ട്രംപിന് ഒരു ത്രിരാഷ്ട്ര ഏകോപനമുണ്ടായാൽ തീരാവുന്ന സൂക്കേട് മാത്രമേ ഇപ്പോഴുള്ളൂ.
ഫെറാറിയെ പോലെ ഹൈവേയിലൂടെ വരുന്ന ഒരു മെഴ്സിഡസാണ് ഇന്ത്യയെന്നും എന്നാൽ പാകിസ്ഥാൻ ഒരു ഡംപ് ട്രക്കാണെന്നും പറഞ്ഞ മുനീർ, ട്രക്ക് കാറിലിടിച്ചാൽ ആരാണ് തകർക്കപ്പെടുകയെന്നും ചോദിച്ച മുനീറിന് ഇന്ത്യൻ വ്യോമസേനാ മേധാവി എന്തായാലും നല്ലൊരു ഉഗ്രൻ മറുപടി കൊടുത്തിട്ടുണ്ട്. സേനയിലെ ചുണക്കുട്ടന്മാർ ഇപ്പോൾ പറന്നുയരാൻ സജ്ജമായിരിക്കുകയാണ്. ഇതൊരു വാണിംഗ് മാത്രമാണ് മുനീറെ. ഒരിക്കൽ ഇതുപോലെ പറന്നുയർന്നതിന്റെ പിന്നാലെയാണ് ആണവായുധമെന്ന് പറഞ്ഞ് ചുരണ്ടുന്ന ആയുധശാലയുടെ വാതിലടച്ച് തകർത്തത്. ബ്രഹ്മോസിന്റെ ഇഫക്റ്റ് ലോകമറിഞ്ഞത്. കാനഡയിലെ സിഖ് നേതാവിന്റെ കൊലപാതകവും ഖത്തറിൽ എട്ട് ഇന്ത്യൻ നാവിക ഉദ്യോഗസ്ഥർ അറസ്റ്റിലായതും കുൽഭൂഷൺ യാദവിന്റെ പ്രസംഗവുമെല്ലാം മുനീർ എടുത്തു പറയുമ്പോൾ ഇന്ത്യ തീവ്രവാദത്തിൽ പങ്കാളിയാണെന്നും ആരോപിക്കുമ്പോഴും ഇന്നലെ വ്യോമസേന പുറത്തുവിട്ട രണ്ട് ദിവസത്തെ ഇന്ത്യയുടെ താണ്ഡവത്തിന്റെ പാക് നഷ്ടങ്ങൾ ഒരുപക്ഷെ ട്രംപ് ഉൾപ്പെടെ ഞെട്ടിയിരിക്കും. ഒമ്പത് തീവ്രവാദ കേന്ദ്രങ്ങൾ അടിച്ചു തകർത്തതും ആണവ കേന്ദ്രത്തിനിട്ട് ഒന്ന് പൊട്ടിച്ചതും പ്രധാന വിമാനത്താവളങ്ങൾ തരിപ്പണമാക്കിയതും പിന്നെ അഞ്ചു യുദ്ധവിമാനം, ഒരു വലിയ പോർ വിമാനം, ബാലക്കോട്ടിലെ ആക്രമണത്തിലെ മരണസംഖ്യ വീമ്പ് പറയുമ്പോൾ ഇതൊക്കെ വല്ലപ്പോഴും ഒന്ന് ഓർക്കുന്നത് നല്ലത് തന്നെയാണ്. ഇന്ത്യ ഫെറാറിയാണോ ട്രക്കാണോ എന്നുള്ളത് കണ്ടറിഞ്ഞ മുനീർ മാനസിക വിഭ്രാന്തിയിൽ മാനസിക രോഗിയോടൊപ്പം ഇരുന്ന് പുലമ്പിയ വാക്കുകളായി മാത്രമേ ഇത് കാണാൻ കഴിയുന്നുള്ളൂ. ഏതായാലും ഇന്ത്യയോട് കളിച്ച ട്രംപിന്റെ തലക്കിട്ടടിച്ച മോദി സർക്കാരിനിരിക്കട്ടെ ഒരു പൊൻതൂവൽ. ഒപ്പം സ്വന്തം രാജ്യത്തിനെ ഒട്ടുകൊടുക്കുന്ന തരത്തിൽ പാർലമെന്റിൽ കാണിക്കുന്ന പ്രതിപക്ഷ ഷോ അത് ശത്രുക്കൾ പോലും ചെയ്യുന്നതല്ല എന്നുകൂടി വ്യസനത്തോടെ കാണേണ്ടതുണ്ട്. ഇന്ത്യയുടെ നഷ്ടങ്ങൾ ചോദിക്കുന്നത് ഇന്ത്യൻ സേനയെ രാജ്യത്തെ അപമാനിക്കുന്നതിന് തുല്യമാണ്. ഇങ്ങനെ ഒരു ഗതികേട് ഒരുപക്ഷെ ഇന്ത്യൻ സേനയ്ക്ക് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. നമ്മുടെ രാജ്യത്തിന് വേണ്ടി പോരാടി വിജയിച്ച നമ്മുടെ സൈന്യത്തെ ചോദ്യം ചെയ്യുകയും കളിയാക്കുകയും ചെയ്യുന്നത് ഓരോ ഭാരതീയനും നാണക്കേട് തന്നെയാണ്. സുപ്രീം കോടതി നിങ്ങളൊരു ഭാരതീയനാണോ എന്ന് പ്രതിപക്ഷ നേതാവിനോട് ചോദിച്ചതുപോലെ ഒരു നാണക്കേട് മറ്റെന്താണുള്ളത്? ഏതായാലും മുനീറിനിട്ടുള്ള പണികൾ പുറകെ വരുന്നുണ്ട്. ട്രംപിനിട്ടുള്ള പണി ഒന്ന് ഒതുങ്ങിയിരിക്കുമ്പോഴാണ് അസിം മുനീറിന്റെ ഒരു കൈപ്രയോഗം. അസിം മുനീറിനെ ഒരു കളിപ്പാവയാക്കിക്കൊണ്ട് ട്രംപ് കളിക്കുന്ന ഒരു ചീഞ്ഞ നാടകം തന്നെയാണ്. തീരുവ യുദ്ധം ഇന്ത്യ അങ്ങ് എന്തോ കാണിച്ചു തരാമെന്നുള്ള ട്രംപിന്റെ വീർവാണം പൊട്ടിപ്പൊളിഞ്ഞിരിക്കുകയാണ്. മൂന്ന് രാഷ്ട്രങ്ങൾ ഏകോപിക്കുമ്പോൾ റഷ്യ, ചൈന, ഇന്ത്യ എന്ന വൻ ശക്തിയായി മാറുകയാണ്. ബ്രിക്സ് കൺട്രീസിനോടൊപ്പം അതിനേക്കാൾ അപ്പുറം ഈ മൂന്ന് രാജ്യങ്ങൾ ലോകത്തിൽ ലോകരാഷ്ട്രമായി ലോകശക്തിയായി മാറുമ്പോൾ അത് അമേരിക്കയ്ക്ക് വലിയ തിരിച്ചടി തന്നെയാണുള്ളത്. ഇന്ത്യ എന്നുള്ളൊരു ലോക വിപണിയാണ് ട്രംപ് ഇപ്പോൾ മാറ്റിമറിക്കാൻ ശ്രമിച്ചത്. പക്ഷേ ഏറ്റവും വലിയ മാർക്കറ്റിനെ നേരിടാൻ ട്രംപിന് ആവില്ല എന്നുള്ളതുകൂടി ഓർമ്മിപ്പിക്കട്ടെ. കാരണം വലിയൊരു മാർക്കറ്റ് തന്നെ, നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുടെ വലിയൊരു മാനവശേഷി, അതാണ് ട്രംപ് ഇപ്പോൾ തകർത്തിരിക്കുന്നത്.
ഏതായാലും മോദി ഇനി നോക്കിയും കണ്ടേ കളിക്കുകയുള്ളൂ. കളി ട്രംപിനെ പഠിപ്പിക്കുകയും ചെയ്യും. ഇനി അമേരിക്കയുമായി എത്തരത്തിലുള്ളൊരു ബന്ധം വേണമെന്ന് മോദി തീരുമാനിക്കും. നാം ഓരോ ഭാരതീയനും തീരുമാനിക്കും. നമ്മൾ തീരുമാനിക്കും എവിടെ വിറ്റഴിക്കണം, എവിടെ വകയിരുത്തണം എന്നുള്ളത്, ഏത് രാജ്യത്തിന് കൊടുക്കണം, ഏത് ഏത് രാജ്യത്തിന് നമ്മുടെ മാർക്കറ്റ് കൊടുക്കണ്ട എന്നുള്ളത്. ഒരു പക്ഷേ അത് അമേരിക്കയ്ക്ക് വലിയ തിരിച്ചടിയാണ്. ലോകശക്തിയെന്ന് അമേരിക്ക ഓരോ തവണയും വീമ്പ് പറയുമ്പോഴും കടക്കെണിയുടെ അങ്ങേ അറ്റത്ത് നിൽക്കുന്ന ഒരു രാജ്യം കൂടിയാണ് അമേരിക്ക. കച്ചവടത്തിലെ ഏറ്റവും വലിയ ഒരു നേട്ടം ഇന്ത്യൻ മാർക്കറ്റിൽ നേടിക്കൊണ്ടിരിക്കുന്ന അമേരിക്കയ്ക്കും ട്രംപിനും വലിയൊരു കനത്ത തിരിച്ചടി തന്നെയാണ് ഇന്ത്യ കൊടുക്കുന്നത്. ചൈനയോ റഷ്യയോ അല്ല ഇന്ത്യ. ഇന്ത്യ നോക്കിയും കണ്ടും തന്ത്രപരമായിട്ടേ കളിക്കുകയുള്ളൂ. ഏതായാലും ഇനി അമേരിക്കയോടൊരു കൂട്ടു ഇല്ല. അവസാന നിമിഷം പോലും India is a strategic friend എന്ന് പറയുന്ന ആ ഫ്രണ്ടിനെ ഇനി നമുക്ക് വേണ്ട. ഇന്ത്യ ഞങ്ങളുടെ മിത്രമാണ്, മോദി എൻ്റെ സുഹൃത്താണ് എന്ന് പറയുന്ന ട്രംപിനെ ഇനി ജന്മം ഇന്ത്യ വിശ്വസിക്കുകയുമില്ല. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം asim munir നൽകിയ ഡിന്നർ ഏതായാലും അമേരിക്കയ്ക്ക് ഇന്ത്യ കൊടുക്കുന്ന പണിയുടെ മുന്നോടി തന്നെയാണ്. ട്രംപിൻ്റെ ഭോജനശാലയിൽ നിന്നും asim munir കഴിച്ച ഇറച്ചിയുടെ എല്ലൊന്ന് കുത്തിക്കയറിയതാണ് ഈ ഒരു വീർവാണം. ഏതായാലും അതിന് തക്കതായ മറുപടി വ്യോമസേന മേധാവി അടക്കം വ്യോമസേനയിലെ ചുണക്കുട്ടികൾ ഇപ്പോൾ കൊടുക്കുന്നുണ്ട്. പാകിസ്ഥാന്റെ തലക്കിട്ട് കിഴുക്കാനുള്ള ശ്രമത്തിൽ തന്നെയാണ്. ഏതായാലും പറന്നുയരുന്നത് ഇന്ത്യയുടെ അഭിമാനം തന്നെയാണ്, ഇന്ത്യയുടെ പ്രതീക്ഷകളാണ്. നാമെന്ന ഇന്ത്യക്കാരൻ ഒരിക്കലും ഒരിടത്തും തല കുനിക്കേണ്ടി വരില്ല. തല ഉയർത്തിപ്പിടിച്ച് തന്നെ നിൽക്കുക തന്നെ ചെയ്യും.